നോഹയുടെ പുത്രന്മാരായ ഷെയ്മിനും ഹാമിനും യാഫിത്തിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ പേരുവിവരം യാഫിത്തിൻ്റെ പുത്രന്മാർ ഗോമർ മാഗോഗ് മാതായ് യാവാൻ തൂബാൽ മെഷഖ് തീരാസ് ഗോമറിന്റെ പുത്രന്മാർ അഷ്കനാസ് റീഫത്ത് തോഗർമ്മ യാവാന്റെ പുത്രന്മാർ ഏലീഷ താർഷിഷ് കിത്തിം ദോദാനിം ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ അവർ താന്താങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തുവരുന്നു ഹാമിൻ്റെ പുത്രന്മാർ കുഷ് മീസ്രായി ഫുത്ത് കാനാൻ എന്നിവർ കുഷിന്റെ പുത്രന്മാർ സേബ ഹവില സപ്ത റാമ സപ്തേക്ക റാമായയുടെ മക്കളാണ് ഷെബായും ദദാനും കുഷിന് നിമിരോദ് എന്നൊരു പുത്രൻ ജനിച്ചു അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ അവൻ കർത്താവിൻ്റെ മുമ്പിൽ ഒരു വീരനായിരുന്നു അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നിമിരോദിനെ പോലെ ഒരു നായാട്ടുവീരൻ എന്ന് ചൊല്ലുണ്ടായി ആരംഭത്തിൽ അവൻ്റെ രാജ്യം ഷീനാർ ദേശത്തെ ബാബയിലും ഏറെക്കും അക്കാതുമടങ്ങിയതായിരുന്നു അവിടെ നിന്ന് അവൻ അഷൂറിലേക്ക് കടന്ന് നിനവെ റെഹോബോധ പട്ടണം കാല എന്നിവ പണിതു നിലവും കാലായിക്കും മധ്യേ റേസൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു മിസ്രായിമിൻ്റെ മക്കളാണ് ലൂദിം അനാമിം ലഹാബിം നഫ്തുഹിം പത്രുസിം കസ്ലുഹിം കഫ്തോറിം എന്നിവർ കസ്ലുഹിമിൽ നിന്നാണ് ഫിലിസ്തീനയുടെ ഉത്ഭവം കാനാന് കടിഞ്ഞുൽപുത്രനായി സീതോനും തുടർന്ന് ഹേത്തും ജബൂസിയർ അമൂര്യർ ഗിർഗാഷ്യർ ഹിവ്യർ അർഖിയർ സീനിയർ അർവാദിയർ സെമറിയർ ഹമാത്യർ എന്നീ വംശങ്ങളുടെ പൂർവികനായിരുന്നു കാനാൻ പിൽക്കാലത്ത് കാനാൻ കുടുംബങ്ങൾ പലയിടത്തേക്കും വ്യാപിച്ചു കാനാൻ വംശജരുടെ നാട് സീതോനിൽ തുടങ്ങി ഖരാറിന് നേർക്ക് ഗാസവരെയും സോതോമിനും ഗൊമോറയ്ക്കും അത്മായിക്കും സെബോയിമിനും നേർക്ക് ലാഷ വരെയും നീണ്ടുകിടന്നു ഇതാണ് ഭാഷയും ദേശവും കൊലവുമനുസരിച്ച് ഹാമിന്റെ സന്തതി പരമ്പര യാഫത്തിന്റെ മൂത്ത സഹോദരനായ ഷേമിനും മക്കളുണ്ടായി അവൻ ഏബറിന്റെ മക്കൾക്ക് പൂർവ്വ പിതാവാണ് ഷേമിന്റെ പുത്രന്മാർ ഏലാം അഷൂർ അർപ്പക് ലൂദ് ആരാം എന്നിവരും ആരാമിന്റെ പുത്രന്മാർ ഊസ് ഹൂൽ ഗേത്തർ മാഷ് എന്നിവരുമായിരുന്നു അർപ്പക് ഷാദിന് ഷേലാഹും ഷേലാഹിന് ഏബറും ജനിച്ചു ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായി ഒരുവന്റെ പേര് പേലഗ് കാരണം അവന്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത് അവന്റെ സഹോദരന്റെ പേര് യോക്താൻ യോഗാന്റെ പുത്രന്മാരായിരുന്നു അൽമോദാദ് ഷേലഫ് ഹസർമബത്ത് യാറഹ് ഹദോറാം ഊസാൽ ദിക്ല ഓബാൽ അഭിമാൽ ഷെബ ഓഫീർ ഹവില യോബാബ് എന്നിവർ അവർ പാർത്തിരുന്ന നാട് സേഫാറിലെ മേശ മുതൽ കിഴക്കുള്ള മലമ്പ്രദേശം വരെ നീണ്ടുകിടന്നു ഇതാണ് ദേശവും ഭാഷയും കുലവുമനുസരിച്ച് ഷേമിന്റെ സന്തതി പരമ്പര ദേശവും തലമുറയും അനുസരിച്ച് നോഹയുടെ മക്കളുടെ കുടുംബചരിത്രമാണ് ഇത് ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിനു ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത്